സമയത്താണ് റിസൾട്ടൊക്കെ വളരെ മോശമായിരുന്ന സമയത്ത് റിസൾട്ട് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമൊക്കെ ഉണ്ടായി. കുട്ടികൾ വീടുകളിലൊന്നും കുളിക്കത്തൊന്നുമില്ല ഈ കുട്ടികൾ സ്കൂള്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കുളിപ്പിക്കുകയാണ് കുട്ടികളെ. അതിൽ നേതൃത്വം വഹിച്ചിരുന്നത് പ്രധാനമായിട്ടും നമ്മളെ ദാമോദരൻ മാഷ്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ്. ഓസ് അവരുടെ തലയിലോട്ടങ്ങ് പിടിപ്പിച്ച് കൊടുക്കുകയാണ്, അത് കുളിപ്പിക്കുകയാണ് ആദ്യം അവന്മാർ. കുളിപ്പിച്ചിട്ട് അവിടെ നല്ല ലൈറ്റൊക്കെ ഇട്ട് ചോറ് കറിയൊക്കെ കൊടുത്ത് നല്ല ക്ലാസ്സൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് നല്ല ഉന്മേഷമായിട്ട് പഠിച്ച് നല്ല റിസൾട്ട് ഉണ്ടാക്കി. അങ്ങനെയാണ് നമ്മളുടെ റിസൾട്ട് മെച്ചപ്പെടാൻ തുടങ്ങിയത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സ്കൂളിൽ ഏറ്റവും മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാനും ചെയ്തു. പക്ഷേ എനിക്കൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഈ നാടിനെ പോലുള്ള ഒരു നാട് എങ്ങും കാണാൻ പറ്റില്ല. കാരണം ഈ നാടിന് തുല്യം ഈ നാട് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ്. ഞാൻ ഈ ഒരു മാസമായെങ്കിലും എനിക്ക് അവിടെയായിട്ട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മളിവിടെ കാണുന്ന എന്നും കാണുന്ന ചില മുഖങ്ങൾ, നമ്മളെ വേണു മാഷ് പോയോ, മാഷ് പോയോ, നമ്മളെ വേണു മാഷ് കണ്ട് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞ് ഒന്ന് കളിയാക്കി. അതേപോലെ എല്ലാ ആൾക്കാരുമായിട്ടുള്ള ഒരു ബന്ധം, അതേപോലെ ഈ ആൾക്കാർ തമ്മിലുള്ള ഒരു സഹകരണം, സ്നേഹം, ഇതൊന്നും വേറെ ഒരു നാടുകളിലും ഇല്ല. അത് പൊയ്പോകാതെ നിന്നാൽ ഏറ്റവും നല്ലത്. അത് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് എന്നും ഈ നാട്ടിലുണ്ടാകണം എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കുട്ടികൾ, ഇത്രയും സ്നേഹമുള്ള പാവം കുട്ടികൾ വേറെ എങ്ങും കാണില്ല. അത്രയ്ക്ക് സ്നേഹമാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾ. അതേപോലെ അവരുടെ രക്ഷിതാക്കൾ, ഒരുപാട് സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആരോടും അങ്ങനെ ഷെയർ ചെയ്യാറില്ല. ചില ആൾക്കാർക്ക് അറിയായിരിക്കും. ചില അവസരങ്ങളിൽ ചിലർ വന്ന് ചില സഹായങ്ങളൊക്കെ ചോദിക്കലുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. ഈ രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ള ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള വിഷമമെന്ന് പറഞ്ഞാൽ, ഞാനും ഭരതനും ചേർന്നിട്ട് നമ്മുടെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. ബന്തടുക്ക സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്ന ബാബു മാഷിനെ ഞങ്ങൾ രണ്ടുപേരൂടെ നിയമസഭയിൽ ആ ഇത് വിളിച്ച മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ ഇടവും വലവും ഇരുന്നിട്ട് ബാബു മാഷിനെ നടുക്കിരുത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരുമാണ് മാഷോട് പറഞ്ഞത്, മാഷെ നമ്മളെ കുണ്ടംകുഴി സ്കൂളിൽ മാഷ് വരണം, സ്കൂളിൽ ജോയിൻ ചെയ്യണം, നമുക്ക് സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് മാഷോട് പറഞ്ഞപ്പം മാഷ് ഞങ്ങളെ രണ്ടുപേരോടും പറഞ്ഞു, ഞാൻ വരും, എനിക്ക് അതൊരു താല്പര്യമാണ് എന്നുള്ള രീതിയിൽ. അന്ന് ബന്തടുക്ക സ്കൂളിൽ ആ ഗേറ്റൊക്കെ ഉണ്ടാക്കിയത് മാഷിൻ്റെ പരിശ്രമമാണ്. അത് കഴിഞ്ഞിട്ടാണ് മാഷെ ഇങ്ങോട്ട് വിളിച്ചത്. അങ്ങനെ മാഷ് വന്നു. വന്ന് മാഷ് ആത്മാർത്ഥമായി കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച് പരിശ്രമിച്ച് മുന്നോട്ട് പോയി. പക്ഷേ മാഷിന് വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല എന്ന് മാത്രമല്ല, കുറച്ച് മാനസികമായും കുറച്ച് സ്ട്രെസ്സും ഒക്കെ വന്നപ്പോൾ മാഷ് ഒടുവിൽ സൂയിസൈഡിൽ അഭയം പ്രാപിച്ചു. അതൊരു വല്ലാത്തൊരു വേദനയായി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതേപോലെ ഒരു കുഞ്ഞിൻ്റെ മരണവും, മരണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് വിളിച്ച് വിവരം തന്നത് ഭരതനാണ്. ഒരു കുട്ടി ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പോയിട്ട് പിന്നെ വീട്ടിൽ ടോയ്ലറ്റിൽ കയറിയിട്ട് സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പെട്ടെന്ന് ഞാൻ ആ അവിടുന്ന് തന്നെ ഓടി വന്നിട്ടൊരു ഓട്ടോറിക്ഷ കയറി നേരെ അവിടെ ചെന്നപ്പോൾ ഭരതൻ പറഞ്ഞു അകത്തുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ നേരെ അകത്ത് ചെന്നു. ചെന്നപ്പോൾ ഈ കുഞ്ഞ് യൂണിഫോമിലാണ് കിടക്കുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുക, ആറാം ക്ലാസ്സിലോ മറ്റോ ഏഴിലായിരുന്നു ആ കുട്ടി പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ മരിച്ചു കിടക്കുകയാണ്. പക്ഷേ ഈ കുഞ്ഞിന് ജീവനുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. കാരണം ഈ കുഞ്ഞിൻ്റെ പിന്നെ ചുണ്ടനങ്ങുന്നത് പോലെയും ഒക്കെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് ഈ കുഞ്ഞിൻ്റെ പിന്നെ ചുണ്ടിലേക്ക് പിന്നെ വിരൽ വെച്ചിട്ടിങ്ങനെ നോക്കുകയും മൂക്കിലിങ്ങനെ തൊട്ട് നോക്കുകയും ഒക്കെ ചെയ്തപ്പം സിസ്റ്റർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്താ മാഷേ ഈ ചെയ്യുന്നത്? ഞാൻ ചോദിച്ചു, ഇതിന് ജീവനില്ലേ? ഉടനെ സിസ്റ്റർ പറഞ്ഞു, ഇല്ല, കൺഫേം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ എനിക്കൊരു വല്ലാത്ത ഒരു അനുഭവം ഉണ്ടായി. പല ദിവസങ്ങളിലും ആ കുഞ്ഞിനെ ഞാൻ എനിക്ക് ഉറക്കത്തിൽ പോലും ഞാൻ ചില ദിവസങ്ങളിൽ പിന്നെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്ന ഒരു അവസ്ഥയുണ്ടായി. അതേപോലെ തന്നെ വളരെ പ്രിയപ്പെട്ടതായ ചില കുട്ടികൾ നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് ഇതേപോലെ ചില പ്രത്യേക അവസരങ്ങളിൽ പിന്നെ സൂയിസൈഡ് ചെയ്തു പോയി. എന്തോ അത് ഈ നാട്ടിലെ എന്തോ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു നാടിൻ്റെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. ആ കുട്ടികളൊക്കെ ഓർക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമമാണ്. പക്ഷേ എങ്കിലും നമ്മളെ ഈ വരും തലമുറയിലുള്ള കുറേ കുഞ്ഞുങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഈ അധ്യാപകർ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ അടുത്ത സമയത്ത് കുറച്ച് അധ്യാപകർ കണ്ടു കാണും, ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എഴുതിയ ഒരു കുറിപ്പ് എൻ്റെ കയ്യിൽ വന്ന് കിട്ടിയതും ഞാനത് കാണിച്ചു. ഒരു മാഷാണ് എന്നെ കൊണ്ടുവന്ന് തന്നത്. ആ കുട്ടി കുറിപ്പിൽ എഴുതി വച്ചിരുന്നത്, ഞാൻ മരിക്കുകയാണ്, എൻ്റെ മരണത്തിന് ഉത്തരവാദി എൻ്റെ മാതാപിതാക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചതാണ്. ഒടുവിൽ ആ കുട്ടിയോട് പിന്നെ വളരെ രഹസ്യമായിട്ട് ഞാൻ വിളിച്ചിങ്ങനെ കൊണ്ട് നടന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ മോളെ നീ അങ്ങനെ എഴുതിയത്? അതെന്നെ വീട്ടിൽ കളിയാക്കുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറഞ്ഞ് കളിയാക്കുന്നു? തടിയുള്ളത് കൊണ്ട് കളിയാക്കുന്നു, തടിച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്ക്. ഉടനെ ഇതെന്നെ നോക്കിയിട്ട് ചിരിച്ചു. ഞാൻ പറഞ്ഞു, അപ്പം എന്നെ എന്ത് വിളിക്കണം? ആരെന്ത് വിളിച്ചോട്ടെ, നിനക്കെന്ത് വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ മാതാപിതാക്കളോടൊന്ന് സംസാരിക്കട്ടോ? അന്നേരം പറഞ്ഞു, വേണ്ട മാഷേ, സംസാരിക്കണ്ട, ഞാൻ അന്നേരം ഒരു തോന്നലങ്ങ് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടേതായ കുറേ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങൾ അടുത്തറിയാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണം നമ്മൾ ഓരോരുത്തരും എന്ന് ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഒരു ഒരുമ, ടീച്ചേഴ്സിൻ്റെ ഇടയിലുള്ള ഒരു യൂണിറ്റി, അത് നഷ്ടപ്പെടരുത്. കാരണം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടുള്ള നല്ല പ്രവർത്തനമാണ് നമ്മുടെ സ്കൂളിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോൾ നല്ലൊരു ടീമുണ്ട് നമ്മുടെ സ്കൂളിൽ. ആ ടീമുകളുടെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി ഉണ്ടാകണം. ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു അംഗമായി എന്നെ പരിഗണിക്കണം എന്നാണ് എനിക്ക് ഒരു അഭ്യർത്ഥനയുള്ളത്. കാരണം ഇപ്പോഴും ആൾക്കാർ, ഇവിടുത്തെ ആൾക്കാരങ്ങനെ, കാരണം രണ്ട് ദിവസം മുമ്പ് പിന്നെ ഒരു കടയിലുള്ള ഒരാൾ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മാഷെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഫുട്ബോൾ മാച്ച് കളി കളിക്കാൻ വേണ്ടി കാശിന് വേണ്ടി ആ കടയിൽ പിരിവിന് വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് മാഷ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞ് പ്രശാന്ത് മാഷ വിളിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഈ രീതിയിൽ നമ്മളുടെ സ്കൂളിൻ്റെ ഓരോ കാര്യങ്ങളിലും വളരെ കൃത്യമായി പിന്നെ അടുത്ത അറിയാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കണം. ആ പരിശ്രമം നമുക്ക് നല്ല ഉണ്ടാവും. ഈ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികൾക്കുള്ള സ്നേഹം വളരെ ഇതാകും. ഒരു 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 ചെറിയൊരു അനുഭവം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ആ കുട്ടി ഈ അടുത്ത സമയത്ത് എന്നെ കണ്ടു. അവൻ ജംഗ്ഷനിൽ വെച്ച് എന്നെ കണ്ടു. നല്ല ഒരു മുതിർന്ന ചെക്കനാണ്. ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാടാ വിഷമിക്കുന്നത്, ഇപ്പം എങ്ങനെയുണ്ട്? നല്ല സുഖമായിട്ട് ജീവിക്കുന്നു മാഷേ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം അവൻ്റെ അച്ഛൻ ഓഫീസിൽ വന്നിട്ട് എൻ്റെ പേര് ചോദിച്ചിട്ട് എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ആ അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചെന്താ, അപ്പം മാഷോട് എനിക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു അച്ഛൻ. അപ്പം നടന്നു പോയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞോളൂ. അതായത് എൻ്റെ മകൻ എൻ്റെ ചെകിടത്ത് അടിച്ചു, അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയാണ്. എൻ്റെ ചെകിടത്ത് വല്ലാതെ അവൻ അടിച്ചു, ഇനി അവൻ്റെ അടി കൊണ്ടിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ അവനോടൊന്ന് സംസാരിക്കാം, നിങ്ങളിപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, നിങ്ങൾ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. എന്നിട്ട് ഈ ചെക്കനോട് ഞാൻ ഇൻ്റർവെൽ സമയത്ത് ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ നടന്നു പോയപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അവൻ എൻ്റെ കൂടെ വന്നു. നടന്നു പോയപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ അച്ഛനെ അടിച്ചോ? അപ്പോൾ അവൻ എന്നെ മുഖത്ത് നോക്കിയിട്ട് കണ്ണ് നിറഞ്ഞു. അവൻ പറഞ്ഞു, അടിച്ചു. ഞാൻ ചോദിച്ചു, എടാ നിൻ്റെ അച്ഛനല്ലേ, അങ്ങനെ അടിക്കാൻ പാടുണ്ടോ? അന്നേരം അവനങ്ങ് കരഞ്ഞു. കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മാഷേ അച്ഛൻ ജോലിക്കൊന്നും പോകത്തില്ല, അമ്മയാണ് കൂലിപ്പണിക്ക് പോകുന്നത്. വൈകുന്നേരങ്ങളിൽ കൂലിപ്പണി കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച് അമ്മ കടയിൽ നിന്ന് എന്തെങ്കിലും സാധനമായിട്ട് വരുമ്പം ഈ സാധനം കൊണ്ടുവരുന്നതിനോടൊപ്പം ആ പൈസ അച്ഛന് കള്ളു കുടിക്കാൻ കൊടുക്കണം, കൊടുത്തില്ലേ അടിയാണ്. അപ്പോൾ അമ്മ അടി കിട്ടാതിരിക്കാൻ വേണ്ടി ആ പൈസ കൊടുക്കും. കൊടുത്തതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഇത് കഞ്ഞിയോ വെച്ച് വല്ലതും വെച്ചാൽ അച്ഛൻ വെള്ളം അടിച്ചിട്ട് വന്ന് വഴക്കുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതെടുത്ത് കളയും. കളയുക മാത്രമല്ല, അമ്മയെ വല്ലാതെ മർദ്ദിക്കുകയും ചെയ്യും. ആ ദിവസവും അമ്മയെ കഴുത്തിന് ചേർത്ത് പിടിച്ച് ഭിത്തിയോട് ചേർത്ത് വെച്ച് വല്ല ഞെക്കി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അമ്മയുടെ കണ്ണു തള്ളി അമ്മ ഒരു വല്ലാത്ത ശബ്ദം ഉണ്ടാക്കുന്നു. അപ്പം ഞാൻ ചെന്ന് പിടിച്ചില്ലെങ്കിൽ അമ്മയെ അച്ഛൻ കൊല്ലും. ഈ രീതിയിൽ ഞാൻ ചെന്ന് ആദ്യം അച്ഛൻ്റെ കൈ പിടിച്ചു നോക്കി, അച്ഛൻ വിടുന്നില്ല. അമ്മയുടെ കണ്ണ് തള്ളുന്നു. വീണ്ടും ഞാൻ നോക്കി, അച്ഛൻ വിടുന്നില്ല. അപ്പോഴാണ് ഞാൻ ചെകിടത്ത് അച്ഛനൊരു അടി കൊടുത്തത്. അടി കൊണ്ടുടനെ അച്ഛൻ വിട്ടു എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ചെക്കൻ ചെയ്തതിന് എന്ത് അവന് പറയും? അച്ഛനെ അടിക്കാൻ പാടില്ല, പക്ഷേ അവൻ അടിച്ചു. അടിച്ചത് ഈ കാരണം കൊണ്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എങ്കിലും അച്ഛനല്ലേടാ, എന്തായാലും സംഭവിച്ചു, കാര്യമില്ല, കുഴപ്പമില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞു. പിറ്റേ പിറ്റേ പിറ്റേന്ന് പോലെ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അച്ഛനിപ്പം എന്നെ നല്ല പേടിയുണ്ട്, ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്. പക്ഷേ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയ ആ ചെക്കൻ, പക്ഷെ പഠിക്കാൻ പോകുന്നില്ല പ്ലസ് ടുവിന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ പ്ലസ് ടുവിന് പഠിക്കേ. അന്നേരം അവൻ എന്നോട് പറഞ്ഞു, മാഷേ ഞാൻ ഇപ്പോൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ഇളയത് രണ്ട് പേരുണ്ട്, അവരുടെ പഠനം, അമ്മയ്ക്കൊന്നും അത് സുഖമില്ല. അപ്പോൾ എനിക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കാനും പറ്റും, എൻ്റെ അമ്മയെ ജോലിക്ക് പോകണ്ട എന്നൊക്കെ പറഞ്ഞു. അവൻ പിന്നെ കൂലിപ്പണിക്കായിട്ട് ഇറങ്ങി. ആ ഒരു രീതിയിൽ അവനെയാണ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടത്. അപ്പോൾ ഈ രീതിയിൽ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്ക് നമുക്കൊരു താങ്ങും തണലുമായി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒന്ന് അവരോടൊന്ന് സാന്ത്വനിപ്പിക്കുകയും എന്തെങ്കിലും ഒരു വാക്ക് പറയുകയും അവരെ ഒന്ന് ചേർത്ത് പിടിക്കുകയും ചെയ്താൽ മതിയാകും. എന്തായാലും നിങ്ങൾ തന്ന ഈ സ്വീകരണത്തിന് പ്രത്യേകമായി നന്ദി പറയുന്നു. അതിനോടൊപ്പം ഈ നാടിൻ്റെ ഒരുമയും അതേപോലെ തന്നെ ആ ഒരു സ്നേഹവും ഞാൻ എന്നും ഓർക്കും. ഞാൻ ഉടനെ ഒന്നും നാട്ടിലേക്ക് പോകുന്നില്ല, കാരണം ഞാൻ ഈ കുണ്ടംകുഴി തന്നെ ഉണ്ടാകും. ഞാനിപ്പോൾ ട്രാൻസ്ഫർ റിക്വസ്റ്റ് കൊടുത്തേക്കുന്നത് തന്നെ ഒന്നുകിൽ കൊല്ലം ജില്ലയിൽ അല്ലെങ്കിൽ കാസർഗോഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ വേറെ ഏതെങ്കിലും സ്കൂളിൽ എനിക്ക് പോയി വരാവുന്ന സൗകര്യത്തിൽ തരണം എന്നുള്ള രീതിയിലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾ തന്ന സ്വീകരണത്തിന് നന്ദി പറയുന്നതിനോടൊപ്പം എല്ലാ ആൾക്കാർക്കും എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.